Hi hello, welcome to my foodie's corner. ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് ഫ്രൈൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണേ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് കുറേ ബീഫ് ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ മതി. നമുക്ക് ആവശ്യത്തിന് ഇങ്ങനെ അതെടുത്തിട്ട് ഇങ്ങനെ കുറേശ്ശെ വെളിച്ചെണ്ണ വെച്ചിട്ട് ഇങ്ങനെ ചൂടാക്കി എടുത്താൽ മതി. വേവിച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് അടച്ച് വെച്ചാൽ മതി. അപ്പോൾ പുറത്ത് നല്ല മഴയാണ് കേട്ടോ, നല്ല ശക്തിയായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ കുറേശ്ശെ തോരുന്നുണ്ട്. അപ്പോൾ ബീഫ് ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ രണ്ട് കിലോ ബീഫ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതൊന്ന് വാർക്കാൻ വെച്ചതാണ്. അപ്പോൾ അതിലേക്കൊരു രണ്ട് മൂന്നാല് കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, രണ്ട് വലിയ ചുള വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇഞ്ചിയിൽ നിന്ന് ഒരു കഷ്ണം എടുത്ത് ചെറുതായി കട്ട് ചെയ്തെടുത്താണ്. പിന്നെ ആ ഒരു മുന്നൂറ് ഗ്രാം ചെറിയുള്ളി അതും കട്ട് ചെയ്തെടുത്താണ്. അത് നമുക്ക് ഈ ബീഫിലോട്ട് ബീഫൊരു ചെമ്പട്ടിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ബീഫിലോട്ട് നമുക്ക് ഈ ചെറിയുള്ളി ചെറുതാക്കി കട്ട് ചെയ്തതും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ രണ്ട് ടീസ്പൂൺ ഉലുവ, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചെടുത്തത് അത് ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു നാലഞ്ച് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു രണ്ട് മൂന്ന് പച്ചമുളകും കൂടി അതിലേക്ക് ചീന്തിയിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു അരമണിക്കൂർ നേരം, കയ്യെങ്കിൽ ഒരു അരമണിക്കൂർ വെക്കാം, അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് നേരം നമുക്കതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇതൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നത്. ഞാൻ പുറത്ത് ഇതാ അവിടെ രണ്ട് കല്ല് വെച്ചിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്താണ്. ഇപ്പോൾ ഇതാ വെള്ളം ഒരു തുള്ളി ഒഴിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ, അതിൽ തന്നെ വെള്ളം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഇതാ ഇടയ്ക്കൊന്ന് പോയി ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഓ മഴ നല്ല പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ ബീഫ് ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റോട് കൂടിയുള്ള ബീഫാണ് കേട്ടോ. ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം.
അപ്പോൾ ഇനി വലിയ പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ എല്ലായിടത്തും നല്ലോണം ബീഫ് ഉണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ ഫ്രീസറിൽ ഇങ്ങനെ ഇത് ഐസാക്കി വെക്കണമെങ്കിൽ നല്ല നമുക്കിതിങ്ങനെ വേവിച്ചെടുത്ത് വെച്ചാൽ മതി. അപ്പോൾ ഞാൻ വേവിച്ചെടുത്ത് ഒരു അടപ്പുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്താട്ടോ. എന്നിട്ട് നമുക്ക് ഇനി ആവശ്യത്തിന് ഇങ്ങനെ കുറേശ്ശെ വെളിച്ചെണ്ണ ഇങ്ങനെ ചട്ടിയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് ചൂടാക്കി എടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഓരോ ദിവസം കഴിയുമ്പോഴും ഇങ്ങനെ ടേസ്റ്റ് കൂടുകയുള്ളൂ. അപ്പോൾ അതാ ബീഫ് നമുക്ക് ഉച്ചകൾക്കുള്ളത് മാത്രം കുറച്ച് ചൂടാക്കിയെടുക്കാം. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേനു കേട്ടോ. അത് ചൂടാറി കഴിഞ്ഞതിന് ശേഷം അടച്ച് വെച്ചേനി. അപ്പോൾ ആവശ്യത്തിന് ഞാൻ എടുത്തിട്ട് ഇതാ ചൂടാക്കുകയാണ്. അപ്പോൾ നമുക്കൊരു പാന് സ്റ്റവിൽ വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞ ശേഷം നമുക്ക് ഈ ബീഫ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നിങ്ങനെ വറുത്തെടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വേണമെങ്കിൽ നമ്മൾ ഈ ഫ്രൈ ചെയ്യുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. തീർച്ചയായിട്ടും ബീഫ് ഫ്രൈ നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. അത്രയ്ക്ക് ടേസ്റ്റാണ്. നമുക്ക് ഓരോ ദിവസം കൂടുമ്പോഴും ഇങ്ങനെ ടേസ്റ്റ് കൂടി കൂടി വരികയുള്ളൂ. നമുക്ക് ആവശ്യത്തിന് ഇങ്ങനെ കുറേശ്ശെ എടുത്ത് ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഓക്കെ, ബൈ. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.